കോട്ടയത്ത് ആറുമാനൂരിൽ വെള്ളത്തിലിറങ്ങിയ മാണിക്യൻ എന്ന കൊമ്പനാന അക്ഷരാർത്ഥത്തിൽ നാട്ടുകാരെ വെള്ളം കുടിപ്പിച്ചു. നാട്ടുകാർ കൈമൈ മറന്ന് പരിശ്രമിച്ചതിനൊടുവിലാണ് മാണിക്യനെ കരക്കെത്തിക്കാനായത്.
ആറുമാനൂരിൽ തീപ്പെട്ടി കമ്പനിയിൽ പണിക്ക് കൊണ്ടുവന്നതാണ് മാണിക്കനെ. തളച്ചിരുന്ന സ്ഥലത്ത് നിന്ന് കവുങ്ങ് കുത്തിമറിച്ചിട്ട മാണിക്കന് കവുങ്ങ് വൈദ്യുതി ലൈനിൽ തട്ടിയതോടെ ഷോക്കടിച്ചു. ഷോക്കേറ്റ് വിരണ്ട ആന ഓടി മീനച്ചിലാറ്റിൽ ചാടിയപ്പോൾ സമയം രാവിലെ പത്ത് മണി. ആന ആറ്റിൽ നീന്തി നടക്കുന്നതറിഞ്ഞ് ഇരുകരകളിലും നാട്ടുകാർ തടിച്ചുകൂടി. വിവരമറിഞ്ഞ് പോലീസും മയക്കുവെടി വിദഗ്ധരുമെത്തി. കടവുകളിൽ നിന്ന് കടവുകളിലേക്ക് കിലോമീറ്ററുകളോളം ആന നീന്തി. പെരുമഴ നനഞ്ഞ് ഇരുകരകളിലും നാട്ടുകാർ ആനയ്ക്ക് പിന്നാലെ കൂടി. ഇടയ്ക്കെപ്പോഴോ ചങ്ങലയിൽ പിടുത്തം കിട്ടിയ പാപ്പാൻ വെള്ളത്തിലേക്ക് ചാടി ചങ്ങല ഇല്ലിക്കാട്ടിൽ ബന്ധിച്ചു. വെള്ളത്തിൽ നിന്ന് ആനയ്ക്ക് പഴവും വാഴയും തെങ്ങിൻ പട്ടയും ശർക്കരയുമെല്ലാം നൽകിക്കൊണ്ടിരുന്നു. ഒടുവിൽ വടമെത്തി. പിന്നെ മാണിക്കനും നാട്ടുകാരും തമ്മിൽ വടംവലി. നീന്തിയും ഭക്ഷണം കഴിച്ചുമെല്ലാം ക്ഷീണിച്ചിട്ടാകും ഒടുവിൽ മാണിക്കൻ കരക്ക് കയറാൻ തയ്യാറായി. ജോലിയും ഉച്ചയൂണുമെല്ലാം കളഞ്ഞ് നാട്ടുകാർ ആവേശത്തോടെ മാണിക്കനെ വലിച്ചു കരയ്ക്ക് കയറ്റി. സമയം ഉച്ചയ്ക്ക് രണ്ടര മണി കഴിഞ്ഞു. മാണിക്കൻ ശാന്തനായി കരയിൽ നിൽക്കുന്നു. സന്തോഷത്തോടെ നാട്ടുകാരും പിരിഞ്ഞു. ഏഷ്യാനെറ്റ് ന്യൂസ്, കോട്ടയം.